വിദ്യാഭ്യാസ രംഗത്ത് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ നടപ്പാക്കി വരുന്ന HK school ട്രെൻഡ്സിന്റെ പുതിയ ഓഫീസ് വളാഞ്ചേരി വലിയകുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനം ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി വലിയകുന്നിലാണ് സ്കൂൾ ട്രെൻഡ്സിന്റെ പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 15 വർഷക്കാലമായി കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും UAE-യിലുമായി വിദ്യാഭ്യാസ രംഗത്തെ അത്യാധുനിക സാങ്കേതിക വിദ്യകളായ AI, coding, robotics, smart class room, AI air lab എന്നിവയാണ് HK school trends നടപ്പാക്കി വരുന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനം MLA professor Abid Hussain Thangal നിർവഹിച്ചു.
തുടർച്ചയായി അതിൻ്റെ പ്രവർത്തനങ്ങളിങ്ങനെ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മൂന്നാമത്തെ സ്ഥാപനം അതിൻ്റെ വിപുലീകരണത്തിൻ്റെ ചടങ്ങിലാണ് അതിൽ പങ്കെടുക്കുന്നത്.
മൂന്ന് ഉദ്ഘാടനം ചെയ്തത് സാറിനെയാണ്.
വളരെ സന്തോഷകരമായ കാര്യമാണ്. കഴിഞ്ഞ രണ്ട് പരിപാടികളിലും പങ്കെടുക്കാൻ സാധിച്ചു. മൂന്നാമത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ്. രണ്ടാളുടെയും ഒരു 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 വല്ലാത്ത നിർബന്ധത്തിൻ്റെ ഫലമാണ് ഇന്ന് വെള്ളിയാഴ്ചയായിട്ടും ഞങ്ങൾ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വന്നത്. വളരെ ഭംഗിയായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യജനകമായ കാര്യം. ഇതിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഇതുമായി ആശ്രയിക്കുന്ന ആളുകൾക്ക് അവരാഗ്രഹിക്കുന്ന തരത്തിലൂടെയുള്ള കാര്യങ്ങൾ കിട്ടുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ചടങ്ങിൽ റിട്ടയർഡ് DGP Rishiraj Singh IPS സന്നിഹിതനായിരുന്നു. തുടർന്ന് പ്രധാനാധ്യാപകർക്കായി അദ്ദേഹം ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും എടുത്തു.
മലപ്പുറം പോലുള്ള ഒരു ജില്ലയിൽ ഒരു ടെക്നിക്കൽ ഇതുപോലുള്ള ഒരു ടെക്നിക്കൽ എക്സലൻസിന് വേണ്ടി അവരൊരു സ്ഥാപനം തന്നെ തുടങ്ങുക, അതൊരു ആദ്യത്തെ തന്നെ ഒരു വലിയ കാര്യം. രണ്ടാമത്തേത്, കുട്ടികളെ ഇതിനെ ഈ artificial intelligence, machine learning, robotics, cyber ഇതിനെ സംബന്ധിച്ചുള്ള പുതിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നു കൊണ്ടിരിക്കുകയാണ്. ChatGPT, അതിനെ സംബന്ധിച്ച് കുട്ടികളെ ഇങ്ങോട്ട് വരുത്തുക, അവരെ പഠിപ്പിക്കുക. അപ്പോൾ ഒരു സ്ഥാപനമുണ്ടെങ്കിലല്ലേ കുട്ടികളിത് വരാൻ പറ്റുള്ളൂ. താല്പര്യം മാത്രമുണ്ടായാലും പോരാ. മറ്റ് ജില്ലകളിൽ ഇതുപോലുള്ള താല്പര്യങ്ങൾ ഞാൻ കാണുന്നില്ല. ഞാൻ മിക്കവാറും എല്ലാ ദിവസവും സ്കൂൾ കോളേജുകളിൽ ലഹരി വസ്തുക്കളെ സംബന്ധിച്ച് മോട്ടിവേഷൻ്റെ ക്ലാസ്, സിവിൽ സർവീസിന് വേണ്ടി ഞാൻ പോകാറുണ്ട്.
നാഷ്മുക്തി അഭിയാൻ ജില്ലാ coordinator B Harikumar feel good hormones എന്ന വിഷയത്തിലും സംസാരിച്ചു.
Dopamine, oxytocin, endorphin, serotonin, happy ഹോർമോണുകളാണ് നാലെണ്ണം. ഡോസ് എന്ന് ഓർത്തു വെച്ചാൽ എളുപ്പമാണ്. DOSE, dose. D dopamine, O oxytocin, S serotonin, E endorphin. നാല് ഹോർമോണുകൾ.
ഇരിമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷ PT Shahanas, HK school trend CEO Harikrishnan, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം വൈസ് പ്രസിഡന്റ് ഫസീല എന്നിവരും പങ്കെടുത്തു.
വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ, നൂതന സാങ്കേതിക വിദ്യയുടെ ഒരുപാട് കാര്യങ്ങൾ സ്കൂളിലേക്ക് എത്തിക്കാൻ പറ്റുന്നു. ആ വലിയൊരു മാറ്റത്തിന് വേണ്ടി ഒരുക്കങ്ങൾ അവസാന ഘട്ടങ്ങളിലാണ്.
കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കോവിഡ് നമ്മളെ വിഴുങ്ങുകയും ആ ഒരു ഘട്ടത്തിൽ വിദ്യാഭ്യാസം എവിടെ, എങ്ങനെ എന്നുള്ള വലിയൊരു ചോദ്യത്തിന് ഉത്തരമായിരുന്നു ഞങ്ങൾ. കാരണം ആ സമയത്ത് ശരിക്കും ടെക്നോളജി, കമ്പ്യൂട്ടർ സയൻസിനെ ആണ് ഈ സ്കൂളുകളും വിദ്യാഭ്യാസ രംഗം ആശ്രയിച്ചത്. അത് സയൻസ് ആണെങ്കിലും ലാംഗ്വേജ് ആണെങ്കിലും ഒക്കെ എല്ലാ ടീച്ചർമാരും സൂം പഠിച്ചു, ഗൂഗിൾ മീറ്റ് പഠിച്ചു. ഇന്ന് വീണ്ടും ഒരു കോവിഡ് വന്നാലോ അല്ലെങ്കിൽ അതിന് അപ്പുറമുള്ള എന്ത് വന്നാലും വിദ്യാഭ്യാസം മുടങ്ങുകയില്ല കുട്ടികൾക്ക്. കാരണം ഓൺലൈൻ എല്ലാവരും ശീലിച്ചു. അതിന് ഏറ്റവും വലിയൊരു മാറ്റം കൊണ്ടുവന്നത് കുട്ടികൾ തന്നെയാണ്. ഇന്നത്തെ കാലത്തെ കുട്ടികൾ തന്നെയാണ്. കാരണം കുട്ടികളുടെ സ്കില്ലെന്ന് പറയുന്നത് they are the technical managers of school and their home.
Business desk, Mediavision.